ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ യെസ് ബാങ്കിൻ്റെ ചാർട്ടൊന്ന് നോക്കുവാണ്. യെസ് ബാങ്കിൽ നമ്മൾ 14-ാം തീയതി വരെയുള്ള ചാർട്ടുകൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. 16-ാം തീയതി എന്ത് സംഭവിക്കും എന്നുള്ള ഒരു കാര്യവും നമ്മളൊന്ന് ഒരു ഊഹം പോലെ പറഞ്ഞിരുന്നു. 14-ാം തീയതി ഇവിടെ ഇങ്ങനൊരു കൺസോളിഡേഷൻ നടന്നതുകൊണ്ട്, ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റ് നടന്നതുകൊണ്ട് തന്നെ അത് മുകളിലേക്ക് കയറാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ലാസ്റ്റ് ക്യാൻഡിൽസും ഒക്കെ അങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മുകളിലേക്കൊന്ന് കയറാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും എന്നായിരുന്നു അന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. ഏകദേശം ഇതിൻ്റെ പോയിൻ്റ് വരെയെങ്കിലും ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടം വരെയെങ്കിലുമൊക്കെ ഈ ഒരു ഏരിയകളിലേക്കൊക്കെ പോകാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി കാണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം 16-ാം തീയതി ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ആ ഒരു കാര്യം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം വർക്കാകുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞുകൊണ്ടാണെന്നങ്ങനെ പറയുന്നില്ല, പക്ഷേ ഏകദേശം അങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ പറയുമ്പോൾ അങ്ങനെയൊക്കെ വരും എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ട്രാറ്റജി നല്ലതാണെന്നൊക്കെ പറയാനൊക്കത്തുള്ളൂ. അതുവരെയും നമുക്ക് ഒരു വട്ടമൊക്കെ വന്നു എന്ന് കരുതി എപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ആ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങി പിന്നീട് താഴേക്ക് പോവുകയായിരുന്നു. താഴേക്കൊരു വലിയ മൂവ്മെൻറ്റ് താഴേക്ക് വന്നിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് പോലെ താഴേക്ക് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അല്ലേ, ഇവിടം തൊട്ട് ഇവിടം വരെ എടുക്കാം. ആ ഒരു ലെങ്ത് എടുത്തു കഴിഞ്ഞാൽ നേരെ അതിൻ്റെ പകുതി വരെയെങ്കിലും എത്തണം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ പുറകിലേക്കും കൂടെ നമ്മളത് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എങ്ങും ഒന്നും നമുക്ക് തടസ്സമായിട്ട് വരുന്നില്ല. പക്ഷേ ഈ ഒരു ഏരിയയിൽ കുറച്ചൊരു സൈഡ് വേസ് മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട് അല്ലേ, അല്ലെങ്കിൽ അവിടെ ഒരു എന്തോ ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് പോലെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ പുറകിലേക്ക് നോക്കുവാണെങ്കിൽ ഈ ഒരു ഏരിയയൊക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം ആ ഒരു ഇതിനെയൊക്കെ പരിഗണിച്ചുകൊണ്ട് ഈ ഒരു റേഞ്ചിലേക്ക് അത് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് കരുതുന്നത്. അങ്ങനെ വന്നിട്ടുമുണ്ട്. ഓക്കെ, അതവിടെ കഴിയുന്നു. പക്ഷെ പിന്നീട് ആ ചാർട്ട് വീണ്ടും ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റ് പോലെ നടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ പറയുന്ന പോലെ പകുതിയിലേക്കൊക്കെ ഒന്ന് കയറാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നമുക്കൊരു എന്താണ് സൈഡ് വേസ് മൂവ്മെൻറ്റിൻ്റെ ഇടയ്ക്ക് മുകളിലേക്ക് നല്ലൊരു കയറ്റം കയറിയത് ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്കാക്കി പോവുകയാണ്, മുകളിലേക്ക് കയറാനുള്ള ടെൻഡൻസിയാണ് അത് എന്നുള്ള രീതിയിൽ. കാരണം ഇതൊരു സൈഡ് വേസ് മൂവ്മെൻ്റ് ആണല്ലോ. ഇങ്ങനെ സൈഡ് വേസ് മൂവ്മെൻറ്റ് നടന്നു കഴിഞ്ഞാൽ നല്ലൊരു താഴേക്ക് ഒരു ചെറിയൊരു മൂവ്മെൻറ്റോ അല്ലെങ്കിൽ മുകളിലേക്ക് നല്ലൊരു മൂവ്മെൻറ്റോ കാണിക്കാറുണ്ട്. ഓക്കെ, ഇനി മുകളിലേക്കാണോ താഴേക്കോ ആണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ എന്താണ് ചാർട്ടിനകത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ സിഗ്നൽസ് വരുന്നുണ്ടെങ്കിൽ അതും കൂടി പരിഗണിച്ചു പോകാം. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറുകയാണ്, അതെല്ലാം മാറ്റിക്കളയാം. ഇവിടുന്ന് മൊത്തത്തിൽ താഴേക്ക് വന്നുകൊണ്ടിരുന്നു അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഒരു റേഞ്ച് എത്തിയപ്പോൾ തൊട്ട് സൈഡ് വൈസ് മൂവ്മെൻറ്റ് നടക്കാൻ തുടങ്ങി. നമുക്കിങ്ങനെ എടുക്കാം, സൈഡ് വൈസ് മൂവ്മെൻറ്റ് നടക്കാൻ തുടങ്ങി, ശരിയല്ലേ? സൈഡ് വൈസ് മൂവ്മെൻറ്റ് നടക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ദാണ്ട് ഒരു ക്യാൻഡിൽ ദാണ്ട് ഇത്രയും നീളത്തിൽ മുകളിലേക്ക് ഒരു ഗ്രീൻ ക്യാൻഡിൽ കയറിപ്പോയിട്ട് പെട്ടെന്ന് തന്നെ താഴേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇത് ഞാൻ കരുതുന്നു, ഇത് ഈ സൈഡ് വൈസ് എപ്പോഴെങ്കിലും ബ്രേക്ക് ചെയ്താൽ കുറച്ച് മുകളിലേക്ക് കയറാനുള്ളൊരു ചാൻസ് കാണിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഈ ഇതിനകത്ത് തന്നെയുള്ള ക്യാൻഡിലുകൾ നോക്കുവാണെങ്കിൽ ദാണ്ട് ഈ ഒരു ക്യാൻഡിൽ ഇച്ചിരി നല്ലൊരു ഗ്രീൻ ക്യാൻഡിലാണ്, ഇത് നല്ലൊരു റെഡ് ക്യാൻഡിലാണ്, ഒരു വിക്കുമില്ല. വീണ്ടും ഇത് നല്ലൊരു ഗ്രീൻ ക്യാൻഡിലാണ്. ഇവിടെയും നല്ലൊരു അത്യാവശ്യം ബോഡിയുള്ള ഗ്രീൻ ക്യാൻഡിലുണ്ട്, ഇവിടെയും നല്ലൊരു ബോഡിയുള്ള റെഡ് ക്യാൻഡിലുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഗ്രീൻ ക്യാൻഡിലുകൾ രൂപപ്പെടുകയായിരുന്നു. ഓക്കെ, അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഗ്രീൻ ക്യാൻഡിലിൻ്റെ എണ്ണം കൂടുതലാണ്. അതൊന്നും ഇതിൻ്റെ റീസൺ അല്ല, ചുമ്മാ നമ്മളങ്ങ് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങളങ്ങ് പറയുന്നതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും അവസാനത്തെ മൂന്ന് ക്യാൻഡിൽസ് എന്താണ്? ഗ്രീൻ ക്യാൻഡിലാകുന്നു. ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ അവിടെയും ഒരു ഗ്രീൻ ക്യാൻഡിലാണ് രൂപപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് ഗ്രീൻ ക്യാൻഡിൽസിൻ്റെ ഒരു കയറ്റം തന്നെയായിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ ഇത് നല്ല രീതിയിലങ്ങ് ബ്രേക്ക് ചെയ്ത് കയറുകയായിരുന്നു എന്നാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതൊരു സിഗ്നലായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. ഇനി ഇത് ബ്രേക്ക് ചെയ്താൽ എവിടം വരെ പോകാം? ഈ ഒരു ഭാഗത്തേക്ക് പോകാനുള്ളൊരു ചാൻസ്. പക്ഷെ അതും കഴിഞ്ഞ് മുകളിലേക്ക് പോയിട്ടുണ്ട്. അതും കഴിഞ്ഞ് മുകളിലേക്ക് പോകാനുള്ളൊരു റീസണായിട്ട് ഞാൻ കാണുന്നത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഇത്രയും നീളത്തിലുള്ളൊരു ഹൈ ആണ്. അത്രയും ബയ്യേഴ്സ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതും, പിന്നെ പുറകിലേക്ക് നോക്കുവാണെങ്കിൽ ഈ ഒരു റേഞ്ചൊക്കെ അതിനെ സാധൂകരിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ കഴിഞ്ഞ ദിവസം 14-ാം തീയതിത്തെ ചാർട്ട് പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നത് ഏകദേശം 24.40 ആ റേഞ്ചിലേക്ക് എന്തെങ്കിലും എത്താനുള്ളൊരു ചാൻസ് കാണുന്നു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? കാരണം ഈ ഒരു റേഞ്ചിലേക്കൊക്കെ ഇവിടെ എത്താം എന്ന് നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു. ഓക്കെ, അങ്ങനെ നോക്കുവാണെങ്കിൽ ഏകദേശം അത് എത്തിയിട്ടുണ്ട്. 24.40 കഴിഞ്ഞു ചെറുതായിട്ട് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നു, നമ്മൾ പറയുന്നത് കൊണ്ട് മാത്രം ഇത് കയറി വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ കയറി വന്നു. അപ്പം ഏകദേശം നമ്മൾ പറയുന്നത് ഇനിയും സംഭവിക്കുകയാണെങ്കിലാണ് കുറച്ചും കൂടെ ഒക്കെ ഉറപ്പിച്ച് എടുക്കാൻ പറ്റുന്നത്. അതുവരെയും നമ്മൾ ജസ്റ്റ് നിരീക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം അത് ആ പോയിൻ്റ് വന്നിട്ടുണ്ട്. അതിനുശേഷം സാധാരണ നമ്മൾ പറയാറുള്ള പോലെ എന്ത് ചെയ്തു, നല്ലൊരു കയറ്റമല്ലേ, ഇവിടം തൊട്ട് ഇവിടം വരെയും നല്ലൊരു കയറ്റമായിരുന്നു നടന്നിരുന്നത്. അങ്ങനെ കയറ്റം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പകുതിക്കെങ്കിലും തിരിച്ച് താഴേക്ക് ഇറങ്ങണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ശരിയല്ലേ? ഇത്രയും നീളത്തിൽ പോയാൽ നേരെ അതിൻ്റെ പകുതിയെങ്കിലും എന്ത് ചെയ്യണം, തിരിച്ച് വരണം. അങ്ങനെ ഇത് വീണ്ടും വന്നിട്ടുമുണ്ട് അല്ലേ, വന്നിട്ടാണ് മുകളിലേക്ക് കയറിയേക്കുന്നത്. അപ്പോൾ വീണ്ടും ഇത് കയറാനുള്ള ഒരു ടെൻഡൻസിയാണ് പൊതുവേ കാണിച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു റേഞ്ചും ഈ ഒരു റേഞ്ചും ഒക്കെ ഏകദേശം ഇങ്ങനെ വന്ന് നിൽക്കുന്നു. നാളെ ഇതും ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ടാവാം എന്നാണ് കരുതുന്നത്. ഓക്കെ, ഇനി 17ഉം 18ഉം നമുക്ക് എന്തില്ല, ട്രേഡിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് ഇനി 19-ാം തീയതിയുള്ള ചാർട്ട് നോക്കണം. അപ്പോൾ 19-ാം തീയതിയുള്ള ചാർട്ട് നോക്കുവാണെങ്കിൽ തന്നെയും എന്താണ് എവിടെയാണ് എന്നൊക്കെയുള്ളത് നോക്കുവാണെങ്കിൽ ഇപ്പോൾ 24.40 എന്നുള്ള ഒരു റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും അതുപോലെ ആ ഡേയ്സ് അവസാനിച്ചത് മുകളിലേക്കുള്ളൊരു ടെൻഡൻസിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം മാർക്കറ്റിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ ഇത് മുകളിലേക്കുള്ളൊരു ട്രെൻഡ് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മുകളിലേക്ക് കയറി പിന്നുള്ളത് താണ്ട പുറകിലേക്ക് ഞാൻ നോക്കുകയാണെങ്കിൽ ഇത് കഴിഞ്ഞാൽ 24.40 എന്നുള്ള ആ റേഞ്ച് കഴിഞ്ഞാൽ പിന്നെ താണ്ട് ഇവിടെ ഒരു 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 റെസിസ്റ്റൻസ് പോലെ അവിടെ കാണുന്നുണ്ട്. ഈ ഒരു റേഞ്ച് റെസിസ്റ്റൻസ് പോലെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭാഗങ്ങൾ നല്ലൊരു റേഞ്ച് റെസിസ്റ്റൻസ് പോലെ കാണുന്നുണ്ട്. ഇവിടെയും റെസിസ്റ്റൻസ്, ഈ ഒരു ഏരിയയിലൊക്കെ റെസിസ്റ്റൻസ് കാണാം. ഈ ഒരു ഏരിയയിലും എന്താണ് ഒരു റെസിസ്റ്റൻസ് കാണാം. പക്ഷേ ഇത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഈ ഒരു റേഞ്ച് അത് ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ കൂടുതലുള്ളതാണ് ഈ ഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇത് ചെന്നൊന്ന് ടച്ച് ചെയ്യാനുള്ള ഒരു രീതിയാണ്. അതായത് 24.60-ന് താഴെ നിൽക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോയൊന്ന് മുട്ടുക, മുട്ടിയിട്ട് പിന്നെ ഒരു ഇവിടെ വലിയൊരു മൂവ്മെൻ്റായിട്ട് വന്നിട്ടില്ല. അപ്പം ഈ ഒരു കൺസോളിഡേഷൻ പ്രോസസ്സ് ഇവിടെ രണ്ടിടത്തും നടന്നിട്ടുണ്ടായിരുന്നു ചെറുതായിട്ടെങ്കിലും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് കയറുന്ന ഒരു രീതിയാണ്. കയറി 24.60 ചെല്ലേണ്ടി വരും അങ്ങനെയാണെങ്കിൽ ഞാൻ കരുതുന്നത്. ഈ ഒരു റേഞ്ച് കുറേ നല്ല റെസിസ്റ്റൻസ് സപ്പോർട്ട് പോലൊക്കെ ആക്ട് ചെയ്തൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ഇടിവ് അവിടെ ചെന്ന് ടച്ച് ചെയ്തിട്ട് താഴേക്ക് വരികയോ അല്ലെങ്കിൽ കൺസോളിഡേറ്റ് ചെയ്യുകയോ ചെയ്തേക്കാം. അവിടുന്ന് ബ്രേക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് ഈ ഒരു ഏരിയയൊക്കെ പരിഗണിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ ആയിരിക്കാം മൂവ്മെൻറ്റ് എന്ന് ഞാൻ കരുതുന്നു. 24.660 ഇത് മുകളിലേക്കുള്ളൊരു ട്രെൻഡിനെ സാധൂകരിക്കുന്ന രീതിയിൽ ഇവിടം വരെ വന്നേക്കാം എന്നാണ് ഞാൻ യെസ് ബാങ്കിൽ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ റീസൺസ് ഇതൊക്കെയാണ്. അങ്ങനെ പ്രതീക്ഷിക്കാനുള്ള റീസൺസ് ഇതൊക്കെയാണൊന്ന് ഇവിടം തൊട്ട്, അതായത് നമ്മുടെ കഴിഞ്ഞ 14-ാം തീയതി തൊട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ കൺസോളിഡേറ്റ് ചെയ്യുകയായിരുന്നു. അവിടുന്ന് പെട്ടെന്നൊരു ബ്രേക്ക് വന്നു. ബ്രേക്ക് വന്നിട്ടത് വീണ്ടും ആ മുകളിലേക്കുള്ള ഒരു ട്രെൻഡ് തന്നെ തുടരുന്നതായിട്ട് കണ്ടു. അതേപോലെ തന്നെ ലാസ്റ്റുള്ള കുറച്ച് ക്യാൻഡിൽസ് എന്ത് തന്നെയാണ് കാണിക്കുന്നത്, മുകളിലേക്കുള്ളൊരു ടെൻഡൻസിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ എടുത്തു പറയത്തക്ക നല്ല റെസിസ്റ്റൻസ് ഏരിയ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നുള്ളത് 24.60 താഴെയുള്ളതാണ് ഈ ഒരു ലൈൻ. അത് നമ്മൾ ചാർട്ടിൽ നോക്കിയാൽ 24.50 എടുക്കാം. 24.50 ചെല്ലാനാണ് 24.50 അല്ലെങ്കിൽ 51 ആ ഒരു റേഞ്ചിലേക്കൊക്കെ ചെന്ന് മുട്ടാനുള്ള ഒരു ടെൻഡൻസി ആയിട്ടാണ് ഞാനിത് കാണുന്നത്. ഓക്കെ, അപ്പോൾ അവിടേക്ക് മുട്ടാം. അതിനുശേഷമേ ബാക്കി നമുക്ക് പറയാനൊക്കുന്നുള്ളൂ മുകളിലേക്ക് കയറുമോ. കാരണം അവിടെയും ഒരു നല്ലൊരു 2-3 ഏരിയ ഉണ്ട്. ഒന്ന് ഈ ഏരിയ ഒന്ന്, പിന്നെ ഇവിടെ ഒരു സപ്പോർട്ടായിട്ടത് വരുന്നുണ്ട്. പിന്നെ ഈ ഏരിയയിലൊരു റെസിസ്റ്റൻസ് ആയിട്ടാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അതൊരു നല്ല ഏരിയ ആയിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ ഒരു റേഞ്ചിലേക്ക് വന്ന് മുട്ടി ചെറുതായിട്ടൊന്ന് താഴേക്കൊക്കെ പോയി അങ്ങനെയൊക്കെ വീണ്ടും തിരിച്ചു കയറാനുള്ള ശ്രമങ്ങളും, അഥവാ കയറിയാൽ തന്നെ ദാണ്ട് ഈ ഒരു റേഞ്ചിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസിയാണ് പിന്നീട് ഞാൻ കാണുന്നത്. 24.6 മുകളിലേക്ക് കയറുകയാണെങ്കിൽ 24.62 വന്നെങ്കിലേ ഉള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും തിരിച്ച് താഴേക്ക് തന്നെ 24.40 അല്ലെങ്കിൽ 24.31 തിരിച്ച് വീണ്ടും കറങ്ങി താഴേക്ക് പോകാമെന്നുള്ളതേ ഉള്ളൂ. എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു പോയിന്റെങ്കിലും ഈ ഒരു ട്രെൻഡിനെ, മുകളിലേക്കുള്ളൊരു ട്രെൻഡിനെ കാണിക്കുന്ന രീതിയിൽ ഈ ഒരു ഭാഗത്തേക്കെങ്കിലും വന്ന് മുട്ടിയതിന് ശേഷമേ മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ പോകാനുള്ള ടെൻഡൻസി കാണിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് 19-ാം തീയതിത്തെ ചാർട്ടിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള മറ്റ് കാര്യങ്ങൾ, നമ്മൾ സാധാരണ ഫോളോ ചെയ്യുന്ന രണ്ട് ട്രിക്കുകളുണ്ടല്ലോ, ആ രണ്ട് ട്രിക്കുകളും ഇവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കിയതിൽ നമ്മൾ നേരത്തെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്താണ്, ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ലെങ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നേരെ അതിൻ്റെ പകുതിയിലേക്ക് വരണമായിരുന്നു. പക്ഷേ പുറകിലേക്കും കൂടെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെയൊക്കെ ഒരു റേഞ്ചിനെ അപേക്ഷിച്ച് ആ ഒരു റേഞ്ചിലേക്കാണ് ഈ സാധനം വന്നേക്കുന്നത്. അപ്പോൾ അത് ആ സംഭവം അത് അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ പുറകിലേക്കും കൂടെ നോക്കണം എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തീരുമാനമായിട്ടുണ്ട്. പിന്നെ അതേ സംഭവം നടന്നേക്കുന്ന ട്രിക്ക് ഏതാണ്ട് ഇവിടെയാണ്, ഈ ഒരു റേഞ്ചിലാണ്. അത് നേരെ പകുതിയിലേക്ക് എന്ത് തന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ശരിയല്ലേ? അതേപോലെ ദാണ്ട ഈ ഒരു റേഞ്ചിലും ദാണ്ട് ഇവിടം തൊട്ട് ഇവിടം വരെയും അത് വന്നിട്ടുണ്ട് അല്ലേ? അവിടെയും നേരെ പകുതിയിലേക്ക് വന്നാൽ അത് അവിടെയും അത് കിടപ്പുണ്ട്. അപ്പോൾ അത് വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ ഏകദേശം നമുക്കൊന്ന് കുറേ ദിവസങ്ങളായി നമ്മൾ നോക്കുന്നുണ്ട്, എങ്കിലും ഇനിയും നോക്കണം. ഓക്കെ, അപ്പോൾ അതൊരു കാര്യമായി കിടപ്പുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്യാൻഡിലാണ്. സാധാരണ എന്തിനാണ് ഈ ഫസ്റ്റ് ക്യാൻഡിൽ എന്ന് എൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ എന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ചാർട്ടിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചുമ്മാ തോന്നിയൊരു സംഭവമാണ് ഇങ്ങനെ. ഇതൊരു വട്ടം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചെപ്പോഴെങ്കിലും ഈ സാധനം ഇതിവിടെ വന്ന് ടച്ച് ചെയ്യാറുള്ളതായിട്ട് കാണുന്നുണ്ട്. അതിനെന്തെങ്കിലും ഗുണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ഗുണം കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് അതിനകത്ത് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് ജസ്റ്റ് കണ്ടപ്പോൾ അത് ഫോളോ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അത് ഇതിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും എന്തെങ്കിലും നോക്കുമ്പോൾ മറ്റെന്തെങ്കിലും സാധ്യത ഇതിനകത്തുണ്ടെങ്കിൽ അത് കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിക്കൊണ്ട് പോവുക. ഇത് ഞാൻ എൻ്റെ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ചിലപ്പോൾ അതൊക്കെ ചിലർക്ക് കേൾക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന ചിലപ്പം പ്രത്യേകിച്ച് പ്രയോജനം ഇപ്പം നിലവിൽ ഇല്ല എങ്കിൽ കൂടിയും ചിലർക്ക് അത് കേൾക്കുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് ചില ട്രിക്കുകളൊക്കെ കത്തിയാൽ അത്രയും നല്ലത്, അത്രേ ഉള്ളൂ.
അതിലത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ആ പറഞ്ഞ എന്താണ് ഒന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ട് ട്രിക്കും, അതായത് ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ അതിൻ്റെ പകുതിയിലേക്ക് എത്തുന്ന ആ ട്രിക്കും നമ്മൾ ഈ പറയുന്ന ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഇപ്പോൾ റെഡ് ക്യാൻഡിലായതുകൊണ്ട് അതിൻ്റെ ക്ലോസിലേക്ക് തിരിച്ച് കയറി വരാനുള്ള ആ ഒരു ടെൻഡൻസിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടെൻഡൻസിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ നേരെ പകുതിയെങ്കിലും നടക്കാറുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിവിടെ സംഭവിച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ് കുറേയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും അതെന്ത് സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ ആ പറഞ്ഞ ക്ലോസിലേക്ക് ഇതാണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെയും പോയി നോക്കുകയാണെങ്കിൽ വീണ്ടും ക്ലോസിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു തിരിച്ച് കയറി വരും എന്നുള്ള ഒരു എന്താണ് പ്രതീക്ഷ അവിടെ കൊണ്ടുവരാം. ഇത് അതായത് രണ്ട് ട്രിക്കും കൂടി ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായും സംഭവിക്കുന്നുള്ളതായിട്ടാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അത് അതേ ദിവസം തന്നെ സംഭവിച്ചതായിട്ട് കാണാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വരേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളീ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന് പറയുന്ന ചാർട്ടുകൾ വന്നെങ്കിലേ നമുക്ക് കുറേയും കൂടെ എന്തുകൊണ്ട് സംഭവിച്ചു, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്കൊന്ന് അറിയാൻ സാധിക്കത്തുള്ളൂ. അതുവരെയും നമ്മൾ ഇത് കൊള്ളാം, ഈ ട്രിക്കുകൾ കൊള്ളാം എന്നുള്ള രീതിയിൽ പോകുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ രണ്ട് ട്രിക്കുകളും ഇതിൽ വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ 19-ാം തീയതിത്തെ ചാർട്ടും ഏകദേശം ഒന്ന് എന്താണ് പ്രഡിക്റ്റ് ചെയ്ത് പോവുകയാണ്. 24.50-ലേക്കെങ്കിലും അത് ഒരു എന്താണ് ട്രെൻഡ് കയറുന്ന രീതിയിലും, അഥവാ പോയി കഴിഞ്ഞാൽ തന്നെ 24.62 അല്ലേ, ആ ഒരു പോയിന്റിലേക്കായിരുന്നു തോന്നുന്നു. അതിന് മുകളിലേക്ക് കയറുവാണെങ്കിൽ ആ ഒരു റേഞ്ച് ആയിരുന്നു നമ്മൾ പിന്നീടൊരു റെസിസ്റ്റൻസ് കണ്ടത്. താഴേക്കാണെങ്കിൽ 24.3 സംതിങ് എന്തോ ആയിരുന്നു. അതായത് ഈ ഒരു റേഞ്ചിലേക്ക്, ആ ഒരു റേഞ്ച് എന്താണ്ട് ഈ ഒരു റേഞ്ചിലേക്കൊക്കെ അത് വരുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റേഞ്ച് നമുക്ക് ഓർത്തിരിക്കാം. അവിടേക്കെങ്കിലും വന്നെങ്കിൽ വരുവാണോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി അടുത്ത നമുക്ക് ടാറ്റ മോട്ടോഴ്സ് ഒന്ന് നോക്കാം.